അള്ളാഹുവിന്റെ പ്രവാചകരായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമി ലോകത്തേക്ക് പൂജാതരായ ആ പരിശുദ്ധമായ മണിക്കൂറുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമി ലോകത്തേക്ക് പൂജാതരായ ആ ഒരു സമയം നമ്മളിലേക്ക് വരികയാണ്. അതുകൊണ്ട് ആ ഒരു സമയം നമ്മളിലേക്കൊന്ന് കടന്നു വരുമ്പോൾ അള്ളാഹുവേ സ്വലാത്ത് കൊണ്ട് മദീനയുടെ മണൽപ്പരപ്പുകളെ പോലും രോമാഞ്ചം കൊള്ളിപ്പിക്കുന്ന രീതിയിൽ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ഒരുപാട് സ്വലാത്തിന്റെ പെയ്മഴകൾ ചൊരിഞ്ഞു കൊടുക്കാനുള്ള സമയമാണ് ഇനി ഉള്ളത്. അതുകൊണ്ട് നഷ്ടപ്പെടുത്താൻ നമുക്കൊന്നുമില്ല. ജീവിതത്തിന്റെ കണ്ണീരുകൾ മാറാ, ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാറാ, ജീവിതത്തിന്റെ ദുഃഖങ്ങൾ മാറാൻ അള്ളാഹുവേ പ്രവാചകർ പിറന്നു വീണ ആ പരിശുദ്ധമായ സമയം ഇന്ന് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പെങ്ങളെ, സഹോദരങ്ങളെ, ചെറുപ്പക്കാരാ, കൂട്ടുകാരാ, ജീവിതത്തിൽ ഇതുപോലെ അടുത്ത റബീഉൽ അവ്വൽ കിട്ടുമെന്ന് പറയാൻ പറ്റൂല. നിന്റെ ഉമ്മയെ കാണുമെന്ന് പറയാൻ പറ്റൂല, നിന്റെ ബാപ്പയെ കാണുമെന്ന് പറയാൻ പറ്റൂല. അടുത്ത ഒരു പരിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ അള്ളാഹുവേ കുലൂ തക്ബീർ എന്ന് വിളിച്ചിട്ട് നിനക്ക് കടന്നു വരാൻ നിനക്ക് അവസരമുണ്ടാകുമെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്നും നാളെയുമായി നിന്റെ മനസ്സിന്റെ ഉള്ളിൽ എത്ര സ്വലാത്തുകളാണ് പെങ്ങളെ ചൊല്ലാൻ പറ്റുക? അത്രത്തോളം സ്വലാത്തുകൾ, അത്രത്തോളം സന്തോഷങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകരുടെ പേർക്കൊന്ന് കൊടുക്കാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. നിങ്ങളെത്ര ഭാഗ്യമുള്ളവരെന്നറിയുമോ? നിങ്ങളെത്ര സന്തോഷമുള്ളവരെന്നറിയുമോ? നിങ്ങളെത്ര ആനന്ദത്തിന്റെ വഴികളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നവരെന്നറിയുമോ? അതുകൊണ്ട് സഹോദരങ്ങളെ, ജീവിതത്തിൽ അള്ളാഹു നമുക്ക് തരുന്ന ഏറ്റവും വലിയ നിഅമത്തേതാണ്? അത് മദീനത്തിന്റെ മുത്തിനെ വന്ന് കാണാൻ അവസരം കിട്ടുക എന്നുള്ളതാണ്. അതുകൊണ്ട് ചൊല്ലുമോ സല്ലല്ലാഹു അലൻ നബിയിൽ മുസ്തഫൽ മുഖ്താർ. ജീവിതത്തിന്റെ പ്രയാസങ്ങൾ എടുത്തു വെക്കുമോ? ജീവിതത്തിന്റെ സങ്കടങ്ങൾ എടുത്തു വെക്കുമോ? ജീവിതത്തിന്റെ ഏത് ദുഃഖങ്ങളാണോ നിങ്ങൾക്കുള്ളത് ആ ദുഃഖങ്ങളെല്ലാം എടുത്തു വെച്ചിട്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നീങ്ങിയതാ മണിക്കൂറുകൾ മാത്രമാണ്. അതുകൊണ്ട് ആ മണിക്കൂറിലേക്കൊന്ന് കടന്നു വരാ നിങ്ങളൊക്കെ ഒരുങ്ങിപ്പോയാൽ ജീവിതം തന്നെ മാറി മറിയുമെന്നുള്ളതില് യാതൊരു സംശയമില്ല. സയ്യിദുന ഉമറുൽ മുഖ്താർ അല്ലേ? നമ്മൾ പറയുന്ന ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ ആ ഖത്താബ് തങ്ങളല്ല, ഇത് ഉമറുൽ മുഖ്താർ. ഈജിപ്തിൽ ജീവിച്ചിരുന്ന ഉമറുൽ മുഖ്താറാണ്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ നാളെയാണെങ്കിൽ വളരെ സ്നേഹത്തോടുകൂടി ഉമറുൽ മുഖ്താർ കടന്നു വന്നു. ആളുകളെ മുഴുവനും വിളിച്ച് എല്ലാവരും എന്റെ അരികിലേക്ക് വരണം. എല്ലാവരും ഉമറുൽ മുഖ്താറിന്റെ വാക്ക് കേൾക്കുകയാണ്. എല്ലാവരും അല്ലാഹുവേ ഓടി വരികയാണ്. വരുമ്പോഴാണ് അദ്ദേഹം പറയുന്നു, ഇന്നീതാ ദിനമെന്നറിയോ, മുജ്തബനൂറിൻ ദിനമാണറിയോ, ഖൽബുകളിൽ നിറമാല ചാർത്തും റബീഉൽ അവ്വൽ, സുന്ദരമീ രാവിന് ചന്തം റബീഉൽ അവ്വൽ സുന്ദരമാസം, അമ്പിയാ നൂറ് റസൂല് വന്നൊരു തിങ്കൾ ദിനം, ആരാരും വാഴ്ത്തി പാടും ആദരവായ നബിയിൻ ഗീതം, അമ്പിയ സെയ്ദ് കനിയേ മുജ്തബ നൂറൊളിവേ. ആ പ്രിയമുള്ള ചെറുപ്പക്കാരൻ ഈജിപ്തിന്റെ മണ്ണിലേക്കൊന്ന് കടന്നു വന്നിട്ട് കടന്നു വരുന്നവരോടെല്ലാം വിളിച്ചു പറയുകയാണ്, മർഹബാ മർഹബാ മർഹബാ. എന്തിനാണ് മർഹബ പറയുന്നത് എന്നറിയുമോ? അള്ളാന്റെ പ്രവാചകരുടെ ഉമ്മത്തിൽപ്പെട്ടവര് കടന്നു വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ടവർ കടന്നു വരികയാണ്. ആ ഒരു സന്തോഷം ഹൃദയത്തിന്റെ അകത്തട്ടിൽ കടന്നു വരുമ്പോൾ അല്ലാ അല്ലാ, ജീവിതത്തിൽ ഇതിനേക്കാൾ സന്തോഷമുള്ളതേതാ? ജീവിതത്തിൽ ഇതിനേക്കാൾ ആനന്ദമുള്ളതേതാ? അതുകൊണ്ട് ഉമ്മാ, നിറഞ്ഞ മനസ്സോടെ നല്ല നീയത്തോടെ ചൊല്ലാൻ പറ്റുമോ ഇന്നത്തെ ദിവസത്തില്? നാളെ റബീഉൽ അവ്വൽ കടന്നു വരികയാണ്. ഇന്നൊരുമിച്ചിരുന്നു കൊണ്ട് ഞങ്ങൾ നിങ്ങൾക്കോ അതാ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സ്വലാത്തുകൾ ചൊല്ലിത്തരുമ്പോൾ മുടങ്ങാതെ മടിക്കാതെ അറയ്ക്കാതെ നിങ്ങൾ ഞങ്ങളോടൊപ്പം ഒന്നൊരുമിച്ചിരുന്നു കൊണ്ട് ചൊല്ലാൻ നിങ്ങൾക്ക് അവസരം വന്നാൽ അൽഹംദുലില്ലാ, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, നിങ്ങൾ ഭാഗ്യവതികളാണ്, നിങ്ങൾ സന്തോഷത്തോടെ കടന്നു വരുന്നവരാണ്. എന്തിനേറെ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ നാളെയാണെന്നറിഞ്ഞാൽ ഉമറുൽ മുഖ്താർ കടന്നു വരും. എന്തിനെന്നറിയുമോ? നാളെയാണ് റബീഉൽ അവ്വൽ എന്നറിഞ്ഞാൽ ഉമറുൽ മുഖ്താർ കടന്നു വരും. ഉമറുൽ മുഖ്താർ കടന്നു വന്ന് ആ ഉമറുൽ മുഖ്താർ അവിടെ നിന്നൊരു സൂറത്തോതും. ഏതാണ് സൂറത്തെന്നറിയുമോ? വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ.
അലം യജ്ദക യതീമൻ ഫആവാ വവജദക ളാലൻ ഫഹദാ. ഉമർ മുഖ്താർ സൂറത്തുൽ ളുഹാ ഓതും. എന്തിനാണ് ഈ സൂറത്ത്? അല്ലാഹു നബിതങ്ങളെ ശത്രുക്കൾ കുറ്റപ്പെടുത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു ഇറക്കി കൊടുത്ത പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ്, പരിശുദ്ധമായ സൂറത്താണ്. ഈ പരിശുദ്ധമായ സൂറത്ത് ഒരാൾ ഓതിയാൽ ഉലമാക്കൾ പറയുന്ന പണ്ഡിതന്മാർ രേഖപ്പെടുത്തിക്കൊണ്ട് കടന്നു വരികയാണ്, അല്ലാഹുവേ യാ ഉമ്മാ, നിങ്ങളിൽ ആരാ ഭാഗ്യമുള്ളവരെന്നറിയുമോ? പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ അന്നത്തെ ആ ഒരു പ്രമാദമൊന്ന് പൊട്ടി വന്ന് വിടർന്നാൽ അല്ലാഹുവേ നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് വല്ലുഹാ എന്നുള്ള സൂറത്തുൽ ളുഹാ നിങ്ങളൊന്ന് പാരായണം ചെയ്താൽ അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ വാനലോകത്തുള്ള മാലാഖമാര് പോലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് മർഹബയോതാൻ പോവുകയാണ്. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന എന്റെ ഉമ്മമാരോട്, എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട്, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, എന്റെ പ്രിയപ്പെട്ട മുത്തഅല്ലിമുകളോട്, അള്ളാഹുവേ സൂറത്തുൽ ളുഹാ നമ്മൾ മുടക്കരുത്. നിറഞ്ഞ മനസ്സോടുകൂടി നിങ്ങൾ ഓതിക്കൊണ്ട് കടന്നു വന്നാൽ നിങ്ങൾ വിജയിക്കുമെന്ന് പഠിപ്പിച്ചുവെങ്കിൽ ജീവിതത്തിന്റെ ഏത് വലിയ ഏത് വലിയ പ്രയാസം മാറാനും സൂറത്തുൽ ളുഹാ. സങ്കടങ്ങൾ മാറട്ടെ, പ്രയാസങ്ങൾ മാറട്ടെ. അതുകൊണ്ട് എല്ലാം അടുത്ത ഒരു കൊല്ലം വരെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നിഅമത്ത് തരണോ, അള്ളാഹു നമുക്ക് സന്തോഷം തരണോ. അതുകൊണ്ട് ഇൻഷാ അല്ലാ നിറഞ്ഞ മനസ്സോടുകൂടി ഓതാൻ പറ്റുമോ? നാളെ പ്രഭാതമൊന്ന് പൊട്ടിവിടർന്നാൽ വല്ലുഹാ വല്ലൈലി ഇദാ സജാ. സൂറത്തുൽ ളുഹാ നിങ്ങൾ പാരായണം ചെയ്തുകൊണ്ട് കടന്നു വരണം. അത് വലിയ മാറ്റമാണ്. എന്തിനാ അത് ഓതുന്ന എന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകർ നബിയിനോടുള്ള സ്നേഹമാണ്. രണ്ടാമത്തെ സൂറത്ത് ഏതെന്നറിയുമോ? വൈകുന്നേരം വരെ നിറഞ്ഞ മനസ്സോടെ ഓതാൻ പറ്റുന്ന സൂറത്ത് ഇന്നാ അഅതൈനാകൽ കൗസറ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. പരിശുദ്ധമായ ഖുർആനിന്റെ ആ ഒരായത്ത് എന്റെ സഹോദരങ്ങളെ നിങ്ങളൊന്ന് ഓതിക്കൊണ്ട് വന്നാൽ ജീവിതത്തിൽ നിങ്ങൾ പോലും അറിയാത്ത അള്ളാഹു സന്തോഷം നിങ്ങളിൽ കൊണ്ടുതരുമെന്ന് പറയുമ്പോൾ അത് വേണ്ടെന്ന് പറയല്ല. അതുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ സലാം പറയുമ്പോൾ, പരിശുദ്ധമായ ഹബീബിന്റെ ജന്മദിനം നമ്മളിലേക്കും നടക്കുമ്പോൾ ഇനി തുച്ഛമായ മണിക്കൂർ എല്ലാവരും എന്നോടൊപ്പം ഒന്ന് ചൊല്ലാമോ? ഞാൻ ചൊല്ലിത്തരും പോലെ ചൊല്ലുമോ?
അൽഹംദുലില്ലാ, നമുക്കതല്ലേ കഴിയുകയുള്ളൂ, നമുക്കതല്ലേ സാധിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാ നാളെ ഇൻഷാ അല്ലാ അഞ്ചര മണിക്ക് സുബഹി നിസ്കാരം കഴിഞ്ഞാലുടൻ അഞ്ചര മണിക്ക് തന്നെ നമ്മുടെ മൗലിദിന്റെ സദസ്സ് ആരംഭിക്കും. എന്റെ ഉമ്മമാരോട്, എന്റെ ഉപ്പമാരോട്, എന്റെ ചെറുപ്പക്കാരോട് ഇന്നലെ വരെ നിങ്ങൾ എപ്പോഴും കടന്നു വരണമെന്ന് പറഞ്ഞിട്ടില്ല ഞാൻ. എന്നാൽ പറയുന്നു, നാളെ റബീഉൽ അവ്വലിന്റെ പൊന്ന അതാ പൊൻവസന്തമാണ്. നാളെ നമ്മൾ ഇവിടെ വെച്ചുകൊണ്ട് മൗലിദ് ഞാനും ശിഹാബ് ഉസ്താദ് ഓതുമ്പോ നിങ്ങൾ ഞങ്ങളോടൊപ്പം ഒന്ന് കൂടെ ഇരിക്കുമോ? നമുക്കൊന്ന് ഒരുമിച്ച് ചൊല്ലണ്ടേ? അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അർഹമായ പ്രതിഫലം അള്ളാഹു തആല നമുക്കിരു വീട്ടിൽ നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോ നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നമ്മൾ ചെയ്തുകൊണ്ട് കടന്നു വന്നാൽ നമ്മൾ വിജയിക്കുമെന്നുള്ളതിൽ നൂറ് ശതമാനം ഉറപ്പാണ്, ഇല്ലേ? നബിതങ്ങൾ അള്ളാന്റെ ഹബീബ് ഭൂമി ലോകത്തേക്ക് പിറന്നു വീണ സമയമെടുക്കാൻ പോവാൻ. ത്വാഹ റസൂലുള്ളാഹി തിങ്കൾ ഹബീബുള്ളാഹി ഉറങ്ങും റൗള കാണാനായി എന്നിൽ കൊതിയേറെയായി. ത്വാഹ റസൂലുള്ളാഹി തിങ്കൾ ഹബീബുള്ളാഹി മയങ്ങും റൗള കാണാനായി എന്നിൽ കൊതിയേറെയായി. ആശ പെരുത്തു ഞാനേ, പാരതിൽ നീങ്ങി ഞാനേ, പാപിയം കൈകൾ നീട്ടി കേഴിയിടുന്നു സുബാനേ. അള്ളാഹുവേ, പരിശുദ്ധരായ അള്ളാന്റെ പ്രവാചകര് പിറന്നു വീണ സമയമെടുക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഉമ്മാ, പരിശുദ്ധരായ അള്ളാഹുവിന്റെ പ്രവാചകരെ നമ്മുടെ ഹൃദയത്തിന്റെ അകത്തട്ടിലേക്കൊന്ന് കൊണ്ടുവന്നിട്ട് ഉറക്കമൊന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്നൊന്ന് ചൊല്ലാ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞുകൂടിയാൽ നിങ്ങളെത്ര ഭാഗ്യമുള്ളവരാണ്, നിങ്ങളെത്ര സന്തോഷമുള്ളവരാണ്, നിങ്ങളെത്ര സ്വർഗത്തിന്റെ ആനുകൂല്യമുള്ളവരാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് ചൊല്ലുമോ? എല്ലാവരും ഒന്ന് ചൊല്ലുമോ? നല്ല നീയത്തോടെ നല്ല മനസ്സോട് കൂടിയിട്ട് അള്ളാഹു നമുക്ക് സ്വർഗത്തിന്റെ ആനുകൂല്യം നൽകട്ടെ, അള്ളാഹു നമുക്ക് സന്തോഷം നൽകട്ടെ. അതുകൊണ്ട് അല്ലാ അല്ലാ അള്ളാഹുവേ, ജീവിതത്തിൽ പ്രത്യേകമായ നിഅമത്ത് ഞങ്ങൾക്ക് ചൊരിഞ്ഞു നൽകണേ അല്ലാ. എല്ലാവരും ഒന്ന് ചൊല്ലണേ, മൗലായ സല്ലി വസാ
دائما أبدا
على حبيبك خير الخلق كلهم. آمن تذكر جيران بذي سلامي ما زجت دمعا جرى من مقلة بدمي. مولاي صلي وسلم دائما أبدا صل على حبيبك خير الخلق كلهم. أم هبت الريح من تلقاء قالمتي وأومال البرق في ظلماء من إلمي. ചൊല്ല് കുറക്കല്ലേ. മൗലായ സല്ലി വസാ
دائما أبدا حبيبك خير الخلق كلهم.
على فما لي عينيك إن قلت كفو فاهمتا وما لي قلبك إن قلت استافق يغمي. مولاي صل وسلم دائما أبدا صل على حبيبك خير
الخلق كلهم.
آيحسب الصب أن الحب منكتم ما بين منسجمي منه ومضطرمي. مولاي صل وسلم دائما أبدا
على
حبيبك خير
الخلق كلهم.
لولا الغابة لم تريق دمعا على طللي ولا آرق تلري كرلباني والعلمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
നഅം സാറാ തൈഫുമാൻ അഗ്വ ഫഅറഖനി വൽ ഹുബ്ബു യഅതരിളു ലദ്ദാതി ബിൽ അലമി മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അല്ലാഹുവേ, ഞങ്ങളോടൊപ്പം ഇരുന്നു കൊണ്ട് അല്ലാഹുവിന്റെ ഹബീബിന്റെ പരിശുദ്ധമായ ഈ മൗലിദാരാണ് കൂടെ പാടുന്നത്, അവർക്ക് സ്വർഗത്തിന്റെ പാട്ട് കേൾക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. ഏത് പ്രയാസമാണെങ്കിലും നീ മാറ്റി കൊടുക്കണേ അല്ലാ. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മൗലൈ മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ
الخلق كلهم.
عادتك حالي لا سري بمستتر عن الوشاة ولا دائي بملغسم. مولاي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم. إني تاهم دونسي الشيب في عادلي والشيب أبعد في نصح عن الطوغم. مولاي مولاي صلي وسلم دائما أبدا على حبيبك خير
الخلق كلهم.
فإن أمارتي بالسوء ما اطلعت من جهلي غابين ذي للشيب والغرم. مولاي مولاي صلي وسلم دائما أبدا على حبيبك خير
الخلق كلهم.
ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആ പോവുകയാണ്. നമ്മുടെ നാളത്തെ മജ്ലിസ് ആരും മറക്കരുത്. ഇൻഷാ അല്ലാഹ് നാളെ കൃത്യം നമ്മുടെ സുബഹി നിസ്കാരം കഴിഞ്ഞ് അഞ്ചര മണിക്ക് നമ്മുടെ മൗലിദിന്റെ സദസ്സ് ആരംഭിക്കും. ഒരു അൽഹംദുലില്ലാ ഒന്നുകൂടെ പറയുന്നു, നാളെ ഇൻഷാ അല്ലാഹ് അഞ്ചര മണിക്ക് നമ്മുടെ മൗലിദ് ആരംഭിക്കും. എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവണേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചു. അത് കാരണത്താൽ ഞങ്ങളുടെ ഹബീബിനെ ഞങ്ങളിൽ കാണിക്കാതിരിക്കല്ലേ അല്ലാ. അല്ലാ, അതിൽ കൊച്ചുമക്കൾ രോഗമായിട്ടുള്ളവരുണ്ട് പടച്ചോനെ. അള്ളാഹുവേ, ഈ ഹബീബിന്റെ പരിശുദ്ധമായ ജന്മദിനത്തിന്റെ സുദിനത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാ അവരുടെയൊക്കെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്ന സുദിനത്തിലാണ്. നീ എന്ത് രോഗമാണെങ്കിലും മാറ്റണേ അല്ലാ. രണ്ട് വയസ്സുള്ള മകൾക്ക് അല്ലാഹുവേ, മകൾക്ക് അല്ലാ അവിടെ നിന്ന് ഹാർട്ടിന് ഹോളാണ്. ഈ റബീഉൽ അവ്വലിന്റെ ബറക്കത്ത് കൊണ്ട് മാറ്റണേ അല്ലാ. കടങ്ങളുള്ളവരുടെ കടങ്ങളെ മാറ്റിക്കൊടുക്കണേ അല്ലാ. വിഷമങ്ങളുള്ളവരുടെ വിഷമങ്ങളെ മാറ്റിക്കൊടുക്കണേ അല്ലാ. ദുഃഖങ്ങളുള്ളവരുടെ ദുഃഖങ്ങളെ മാറ്റിക്കൊടുക്കണേ അല്ലാ. എല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. വേദനകളെ മാറ്റണേ അല്ലാ. സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധമായ റബീഇന്റെ പൊന്നമ്പിളിക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. മാലിക്കുൽ മുലൂക്കായ അല്ലാ, നാളത്തെയുടെ പരിശുദ്ധമായ ആ ദിവസത്തിലേക്ക് ഒരുമിച്ച് കൂടാ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, ഒരു ദിവസം മുടങ്ങാതെ ഞങ്ങളോടൊപ്പം വരുന്ന ഒരുപ്പയെയും ഒരുമ്മയെയും നീ അവിടെ നിന്ന് പരീക്ഷിക്കല്ല അല്ലാ. പടച്ചോനെ, നാളെ അഞ്ചര മണിക്ക് ഇൻഷാ അല്ലാ അള്ളാന്റെ ഹബീബിന്റെ അള്ളാന്റെ ഹബീബിന്റെ മൗലിദ് ഞങ്ങൾ ഓതാനിരിക്കുകയാണ്. ആ സമയം ഞങ്ങളോടൊപ്പം പെട്ടെന്ന് വരുന്നവരാരാണോ, സുബഹി നിസ്കരിച്ചുകൊണ്ട് അള്ളാന്റെ പ്രവാചകര് പിറന്ന സമയത്തോടടുക്കുമ്പോൾ ആവേശത്തോടെ മൗലിദിന്റെ സദസ്സിൽ സംഗമിക്കുന്നവരാരാണോ, നീ അവരെ കബൂലാക്കണേ അല്ലാ, നീ അവരെ സ്വീകരിക്കണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ. ഇതിൽ സംഗമിച്ച ഒരാളെയും നീ പാഴാക്കല്ല അല്ലാ. അല്ലാഹുവേ, സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങള് നീ നിറച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലം.